മുട്ടേണ്ട വാതിലുകളെല്ലാം മുട്ടിയിട്ടും കുടിവെള്ള പദ്ധതി നടപ്പിലാക്കാൻ വാട്ടർ അതോറിറ്റിയും പഞ്ചായത്തും തയ്യാറാവാത്തതോടെ ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിച്ച് BJPയുടെ പ്രതിഷേധം. പാലക്കാട് അകത്തേത്തറ അമ്പാട്ടുതോട് നഗറിലെ കുടുംബങ്ങൾക്കാണ് BJP പ്രവർത്തകർ കുടിവെള്ളം എത്തിച്ചത്. അമ്പാട്ടുതോട് നിവാസികളുടെ കുടിവെള്ളത്തിനായുള്ള നെട്ടോട്ടം റിപ്പോർട്ടർ നേരത്തെ വാർത്തയായി അധികൃതരുടെ മുന്നിൽ വെച്ചതാണ്.
SC/ST വിഭാഗക്കാർ ഉൾപ്പെടെ 12 കുടുംബങ്ങളുണ്ട് പാലക്കാട് അകത്തേത്തറ പഞ്ചായത്തിലെ അമ്പാട്ടുതോട് നഗറിൽ. ഒരു വീട്ടിൽ പോലും ശുദ്ധജല കണക്ഷൻ വഴി വെള്ളം ലഭിക്കുന്നില്ല. ചിലയിടത്ത് കിണറുണ്ടെങ്കിലും വേനലിൽ വറ്റും, മഴക്കാലത്ത് ചെളി നിറയും. 15 വർഷമായി അമ്പാട്ടുതോടിലെ കുടുംബങ്ങൾ കുടിവെള്ളത്തിനായി ഓഫീസുകൾ പലതും കയറിയിറങ്ങുന്നു. പക്ഷേ അധികൃതർക്ക് കണ്ട ഭാവമില്ല. വിഷയം റിപ്പോർട്ടർ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടു. എന്നാൽ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയല്ലാതെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല. ഇതിനു പിന്നാലെയാണ് അകത്തേത്തറ പഞ്ചായത്തിലെ BJP അംഗങ്ങൾ വിഷയം ഏറ്റെടുത്തത്. ഇപ്പോൾ ആഴ്ചയിൽ 4 ദിവസം അമ്പാട്ടുതോടുള്ള വീടുകളിലേക്ക് ഒരു പ്രതിഷേധമെന്നോളം കുടിവെള്ളം എത്തിക്കുന്നത് BJP അംഗങ്ങളുടെ നേതൃത്വത്തിലാണ്.
കുടിവെള്ളം അങ്ങനെ ഒരു പരാതി ഇതുവരെ ഇവർ പറഞ്ഞിട്ടില്ല എന്നാണ്. പക്ഷേ കാലങ്ങളായി ഇവർ പറയുന്നൊരു പരാതിയാണ്. ഞാനതവിടെ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊരിക്കലും അംഗീകരിക്കുന്നില്ല.
റിപ്പോർട്ടർ ചാനലിൻ്റെ അന്നത്തെ ന്യൂസ് കണ്ടതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ ഇവർ ഇങ്ങനെ ഇത്രയും വലിയൊരു ദുരിതത്തിലാണ് ഇവർ എന്നുള്ള കാര്യം ഞങ്ങൾക്കടക്കം അറിയാൻ പറ്റിയത്.
ഇത് ജൽജീവൻ മിഷൻ പ്രകാരം ഇവിടേക്ക് പൈപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അതിൽ കൂടെ വെള്ളം വരാനുള്ള സാഹചര്യം ബന്ധപ്പെട്ട അധികാരികൾ പറഞ്ഞിട്ടുണ്ട്. ആ വരുന്നത് വരെ BJP ഇവർക്ക് കുടിവെള്ളം എത്തിച്ചിരിക്കും.
കുടിവെള്ള പ്രശ്നത്തിന് എത്രയും പെട്ടെന്ന് ശാശ്വതമായ പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
അവർ വലിയൊരു ആശ്വാസമായി ഞങ്ങൾക്ക് 2 ദിവസം 2 ദിവസം ഇരിക്കുമ്പോൾ വെള്ളം ഇങ്ങനെ കൊണ്ടു തരുന്നുണ്ട്. പക്ഷേ ഇത് എന്നേക്കുമുള്ള ഒരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമാണ് ഇതിന് വേണ്ടത്.
എത്രയും പെട്ടെന്ന് വെള്ളം വരണമെന്നുണ്ട്.
ഇതെല്ലാ കാലത്തും നമുക്ക് ഇവരോട് നമുക്ക് അപേക്ഷിക്കാൻ പറ്റില്ലല്ലോ.
Reporter, Palakkad.